നമസ്കാരം, gulf വാർത്തകൾ. അവധി കഴിഞ്ഞെത്തിയ മലയാളി യു എ ഇയിൽ മരിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട് അജനൂർ കൊളവയലിൽ അബൂബക്കർ പരേതയായ കുഞ്ഞാമിന ദമ്പതികളുടെ മകൻ മുഹമ്മദ് കുഞ്ഞാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഏഴു വർഷം മുമ്പ് ജോലി തേടി സൗദിയിലെത്തി ചതിയിൽപ്പെട്ട കോഴിക്കോട് കോളത്തറ സ്വദേശി ബാബു നാടണയാൻ സഹായം തേടി ഇന്ത്യൻ എംബസിയെ സമീപിച്ചു. തൊഴിൽ കരാറുകാരനും സഹപ്രവർത്തകനുമായ തമിഴ്നാട് സ്വദേശിയാണ് ഇദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തിയത്. സുപ്രധാന തീരുമാനങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജ് നയം ഇന്ത്യൻ ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പുറത്തിറക്കി. അടുത്ത വർഷം മുതൽ ഇന്ത്യയിൽ നിന്നും ഹജ്ജിനെത്തുന്ന അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ഒരു സഹായിയെ കൂടി ഒപ്പം കൊണ്ടുവരാം. കഞ്ചാവുമായി രണ്ട് പ്രവാസികളെ ഒമാനിൽ അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് കൈവശം സൂക്ഷിച്ച രണ്ടുപേരെ അധികൃതർ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പിടിയിലായവർ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരായ നിയമ നടപടികൾ ആരംഭിച്ചതായി റോയൽ ഒമാൻ പോലീസ് കൂട്ടിച്ചേർത്തു. പുത്തൻ ലുക്കിൽ എമിറേറ്റ്സ് എയർലൈൻസ്. പുതുക്കിയ ബോയിങ് എഴുന്നൂറ്റി എഴുപത്തിയേഴ് വിമാനങ്ങൾ എമിറേറ്റ്സ് എയർലൈൻ അവതരിപ്പിച്ചു. ഇരുപത്തിനാല് പുതിയ പ്രീമിയം എക്കണോമി ക്ലാസ് സീറ്റുകളും വിമാനത്തിലുണ്ട്. വേനൽ സീസണിൽ സർക്കാർ മേഖലയിലെ ജീവനക്കാരുടെ ജോലി സമയം ഏഴ് മണിക്കൂറാക്കി കുറയ്ക്കാനുള്ള പ്രാഥമിക പദ്ധതിക്ക് രൂപം നൽകി ദുബായ്. അവർ സമ്മർ is flexible എന്ന പേരിലാണ് പൈലറ്റ് പ്രൊജക്ട്. ജിസാനിൽ മഴ തുടർന്ന ഒരു സാഹചര്യത്തിൽ ദുരന്ത നിവാരണ സേനയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ സേവനം നടത്തി വരികയാണ്. നിരവധി വീടുകളും റോഡുകളും ഒക്കെ ചെളിയിൽ മുങ്ങിയ അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം നീക്കം ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ് അധികൃതർ.